കലാമണ്ഡലം സത്യഭാമ ഓള് വലിയ കലാകാരിയാണത്രേ.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല.
കാക്കയുടെ നിറമുള്ള കറുത്ത തൊലിയുള്ളവര് കലാകാരന്മാരല്ല, പെറ്റ തള്ളയ്ക്ക് പോലും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെയാ പറഞ്ഞത്. സത്യം പറയാലോ, ഞാൻ ഒരു കറുത്ത നിറമുള്ള ആളാണ്. എന്നാൽ അത്യാവശ്യം കാണാൻ കൊള്ളാം, അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ടെന്നൊക്കെ ഒരു അഹങ്കാരത്തിലിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടതോടെ എനിക്കിപ്പം അവരുടെ മുഖത്തൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയായി. യോഗ്യത കുറവുള്ള ഒരാളാണല്ലോ, ഇവരുടെ കൂടെ ഒന്നും സഹകരിക്കാൻ പറ്റാത്ത ഒരാളാണല്ലോ എന്നൊരു ധാരണ ഈ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഞാൻ അപമാനിക്കപ്പെട്ടു. I P C four ninety nine five hundred വകുപ്പുകൾ പ്രകാരം അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വ്യക്തിയല്ല, ഒരു കൂട്ടം ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിനെ അപമാനിച്ചെങ്കിൽ പോലും നമുക്ക് കൊടുക്കാവുന്ന ഒരു സെക്ഷനാണ് ഈ പറഞ്ഞത്. ഞാൻ ഈ വീഡിയോ കണ്ടത് തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കോർട്ടിനടുത്തുള്ള എൻ്റെ ഓഫീസിലിരുന്നാണ്. സോ ആ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനാണ്. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ്റെ അധികാര പരിധി കൈയാളുന്നത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് പതിനൊന്നാം കോടതിയിലാണ്. ഞാനവിടെ ഒരു സ്വകാര്യ അന്യായം ഡിഫാമേഷന് വേണ്ടി ഫയൽ ചെയ്യാൻ പോവുകയാണ്. എന്നെ പോലെ തന്നെ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കേസ് ഫയൽ ചെയ്യാം. ഇനി അങ്ങനെ കേസ് ഫയൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവിധ നിയമ ഉപദേശവും ടെലഫോണിലൂടെ തരാൻ ഞാൻ തയ്യാറാണ്. വിളിക്കുക, നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ തുടങ്ങിയല്ലേ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നാ സാറേ ശീലം.